ജനഹൃദയങ്ങളെ എന്നും നല്ല മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന തെളിവാണ് ഇപ്പോൾ കണ്ടത്.
ഉമ്മൻ മരിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്ന ജനം.
എവിടുന്നാ വരുന്നേ? ഇവിടുത്തെ തന്നെയാണ്.
വെള്ളൂർ. വെള്ളൂർ.
എവിടെ?
വെള്ളൂർ.
അതെ, അന്തിമ ഇന്ന് ഇവിടെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, കോട്ടയം ജില്ലയുടെ വടക്കാട്ട്.
എവിടെ നിന്നായിരുന്നു?
ഞങ്ങൾ കല്ലറ, വൈക്കം കല്ലറ. ഈ സ്മൃതി സംഗമത്തിൽ പങ്കെടുക്കാൻ
സാറിനെ ഓർക്കുക എന്ന് പ്രാർത്ഥിക്കാൻ
ഉമ്മൻചാണ്ടി.
തീർച്ചയായിട്ടും.
തിരുവല്ല പൊടിയാടി, തിരുവല്ല പൊടിയാടി എന്ന് വന്ന.
ഇവിടെ വന്ന്
ജനഹൃദയങ്ങളെ എന്നും നല്ല മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന തെളിവാണ് ഇപ്പോൾ കണ്ടത്.
ഉമ്മൻ മരിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്ന ജനം. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ഈ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും മനുഷ്യസ്നേഹിയായ ഞങ്ങളുടെ നേതാവിനെ കാണുന്നതിന് വേണ്ടി ജനം ഒഴുകിയെത്തുന്നൊരു വലിയ കാഴ്ചയാണ് കാണുന്നത്. അത് കാലം മണ്ണും മനുഷ്യനും ഉള്ളിടത്തോളം കാലം ഈ തിരക്കും ഉമ്മൻചാണ്ടിയും മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ഉമ്മൻചാണ്ടി മാത്രമേ പോയുള്ളൂ, ആൾക്കൂട്ടവും മനസ്സൊക്കെ ഇവിടെ തന്നെ.
ഞങ്ങൾ കൊല്ലത്തുനിന്ന് വെളുപ്പിലെ 4:30-ക്ക് ഇവിടെ എത്തിയതാണ്. സാർ എന്നും ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും. സാറ് എൻ്റെ ഓർമ്മയിൽ സാറ് ഞാൻ ഓർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് സാറ് തലേന്ന് വൈകുന്നേരം 4 മണിക്ക് ഈ കോരിച്ചൊരിയുന്ന മഴയിൽ എൻ്റെ വീട്ടിലെത്തിയ
നിങ്ങൾ കോൺഗ്രസ് പ്രവർത്തകനാണോ?
യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്.
സാധാരണക്കാരുടെ കാരുണ്യ പ്രവർത്തകനായിരുന്നു ഉമ്മൻചാണ്ടി സാർ. കാണപ്പെടുന്ന പുണ്യാളൻ. സാധാരണക്കാരന് ഒരു അസുഖം വന്നാൽ ഉമ്മൻചാണ്ടി സാറിനെ ബന്ധപ്പെടുക എന്നതാണ് ഈ കേരളത്തിലെ ഒരു മനുഷ്യന്റെയും ചിന്ത.
കേരളത്തിൽ എവിടെ പോയാലും അദ്ദേഹത്തിന് പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. എല്ലാ ആൾക്കൂട്ടത്തിലും
എല്ലാവർക്കും ഉണ്ട്.
നിർഭയത്തോടുകൂടി ഭയമില്ലാതെ
പിള്ളേര് വരെ കുഞ്ഞു കുഞ്ഞു സാറേ എന്നാ വിളിക്കണത്. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
കാരുണ്യ പ്രവർത്തകനായിരുന്നു ഉമ്മൻചാണ്ടി സാർ.
ഇന്ത്യയിൽ ഇതുപോലെ ഒരു നേതാവിന് കിട്ടില്ല.
ഉമ്മൻചാണ്ടി ജനകീയനായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വരുന്ന ആൾക്കൂട്ടം
തീർച്ചയായിട്ടും അതിനുള്ള തെളിവാണ് ഈ ആൾക്കൂട്ടം.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു സാധാരണ പ്രവർത്തകനും നിർഭയത്തോടുകൂടി ഭയമില്ലാതെ സമീപിക്കാൻ കഴിയുന്ന ഒരു നേതാവ്, അതായത് മരണമില്ലാത്തൊരു നേതാവാണ് ഉമ്മൻചാണ്ടി.
സാറേ, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. ഉമ്മൻചാണ്ടിയെ പോലെ, ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാനായിട്ട് ഇന്ന് കേരളത്തിലുള്ള ഇന്ത്യയിൽ ആരുമില്ല. അത്രയ്ക്ക് ഞങ്ങളെ ഹൃദയത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്.
ഞങ്ങൾ കറിച്ചാൽ നിന്ന് വരുന്നത്. കേരളം കണ്ടതിലേക്ക് ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തെ മാറ്റിവെച്ച് വേറെ ഈ കേരളത്തിൽ ഒരു പേര് പോലും ഇനി മുന്നോട്ട് പറയാനില്ല. ഇത്രയും ജനഹൃദയങ്ങളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ എന്നും സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിയാണ്.
അതെ, ഞാൻ പത്തനാപുരത്ത് നിന്ന് വരികയാണ്. കൊല്ലം ജില്ലയിൽ, കൊല്ലം ജില്ല നാടിനേറെ പ്രിയങ്കരനാണ്. നാനാ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായിച്ചിട്ടുള്ള, ഇസ്ലാം മത വിശ്വാസികൾ പറയുന്നത് പോലെ സക്കാത്തിന് അർഹനായ, പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിച്ച പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ശവകുടീരത്തിൽ വന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിനോട് സ്നേഹം പങ്കുവെക്കുക മാത്രമല്ല, നാട്ടിൽ നിന്നും എത്തിയിട്ടുള്ള ആളുകളോടൊപ്പം ഇവിടെ വന്ന് അദ്ദേഹത്തെ ഓർക്കുവാൻ വേണ്ടി വന്നതാണ്.